ഇത്തവണ രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ പോരാട്ടത്തിനിറങ്ങിയപ്പോൾ അമേഠിയിൽ നെഹ്റു കുടുംബത്തിൻ്റെ വിശ്വസ്തൻ കിഷോരിലാൽ ശർമ്മയാണ് മത്സരിക്കാനിറങ്ങിയത്. സോണിയയ്ക്കും രാഹുലിനും വേണ്ടി റായ്ബറേലിയിലും അമേഠിയിലും എല്ലാവിധ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിച്ചിരുന്ന ഒരു നേതാവാണ് കിഷോരിലാൽ ശർമ്മ. പഞ്ചാബ് സ്വദേശിയായ KL Sharma എന്ന കിഷോരിലാൽ ശർമ്മ 1983-ലാണ് കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകനായി അമേഠിയിലെത്തുന്നത്. കോൺഗ്രസ് നേതാവും മുൻ പ്രധാനമന്ത്രിയുമായ രാജീവ് ഗാന്ധിയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന ശർമ്മ രാജീവ് ഗാന്ധിയുടെ മരണശേഷവും അമേഠിയിൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താനായി പ്രവർത്തിച്ചു. 1999-ൽ അമേഠിയിൽ നിന്നുള്ള സോണിയാഗാന്ധിയുടെ ആദ്യ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ കിഷോരിലാൽ ശർമ്മ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. സോണിയാഗാന്ധി അമേഠി സീറ്റ് ഒഴിഞ്ഞ് റായ്ബറേലിയിലേക്ക് മാറിയപ്പോൾ ശർമ്മയും ഒപ്പം മാറുകയുണ്ടായി. പിന്നീട് 2019-ൽ അമേഠിയിൽ 55,120 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലായിരുന്നു സ്മൃതി ഇറാനി രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തിയത്. കാലങ്ങളായി സ്വന്തം തട്ടകമാണെന്ന ആത്മവിശ്വാസ കൂടുതൽ കൊണ്ടുണ്ടായ അലസതക്ക് 2019-ൽ കോൺഗ്രസിന് വലിയ വിലയാണ് നൽകേണ്ടി വന്നത്. 49% വോട്ടുകൾ നേടി സ്മൃതി ഇറാനി അമേഠിയിൽ വിജയിച്ച് കയറിയപ്പോൾ 43% വോട്ട് മാത്രമാണ് രാഹുൽ ഗാന്ധിക്ക് നേടാനായത്. 2019-ലെ അമേഠിയിലെ സ്മൃതിയുടെ വിജയത്തിന് പിന്നിലെ പ്രധാന കാരണം രാഹുൽ ഗാന്ധി വയനാട്ടിൽ കൂടി മത്സരിക്കാൻ ഇറങ്ങിയതാണ്. അമേഠി മണ്ഡലം സുരക്ഷിതമല്ലെന്ന മുതിർന്ന നേതാക്കളുടെ ഉപദേശം സ്വീകരിച്ച് രാഹുൽ അമേഠിക്കൊപ്പം വയനാട്ടിലും മത്സരിച്ചു. എന്നാൽ ഇതേ സ്മൃതി ഇറാനിയും BJPയും അമേഠിയിൽ ഒരു ആയുധമാക്കിയെടുത്തു. തന്നെ ഭയന്നാണ് രാഹുൽ രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നതെന്ന് സ്മൃതി ഇറാനി ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. വയനാട്ടിലെ പ്രകടനങ്ങളിലെ മുസ്ലിം ലീഗ് പതാകകൾ പാകിസ്ഥാൻ പതാകയാണെന്ന് BJP അവിടെ പ്രചാരണം നടത്തി. അങ്ങനെ 2019-ലെ മോദി പ്രഭാവത്തിൽ നെഹ്റു കുടുംബത്തിൻ്റെ തട്ടകമായ അമേഠിയും BJPക്കൊപ്പം വന്നു ചേർന്നു. ഇത്തവണ കോൺഗ്രസ് കണക്ക് തീർത്തത് കിഷോരിലാൽ ശർമ്മയിലൂടെയാണ്. അദ്ദേഹത്തിന് ആ മണ്ഡലത്തിൽ പ്രചാരണം നടത്താൻ കിട്ടിയത് വെറും 15 ദിവസം മാത്രമാണ്. 10 കൊല്ലം സ്മൃതി ഇറാനി അമേഠിയിൽ ഉണ്ടാക്കിയ സകല പ്രഭാവവും ഈ സൗമ്യനായ ചെറിയ മനുഷ്യൻ 15 ദിവസം കൊണ്ട് പൊളിച്ചടുക്കിയിരുന്നു. സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് 4-ാം ദിവസം മാധ്യമങ്ങളുമായുള്ള അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങൾ എന്താണ് പറഞ്ഞത്? സ്മൃതി ഇറാനിയുടെ ഭൂരിപക്ഷം എത്ര കുറക്കാൻ കഴിയുമെന്നാണോ? ഞാൻ മത്സരിക്കുന്നത് ഇവിടെ ജയിക്കാനാണ്. എനിക്ക് 15 ദിവസം ഇവിടെ ധാരാളമാണ്. എന്നെ അറിയാത്തതും എനിക്ക് അറിയാത്തതുമായ കവലകൾ അമേഠിയിലും റായ്ബറേലിയിലും ഇല്ല. എന്നെ ഗാന്ധി കുടുംബത്തിൻ്റെ വീട്ടുവേലക്കാരൻ എന്ന് വിളിച്ച സ്മൃതി ഇറാനിയോട് ഞാൻ പറയട്ടെ, ഞാൻ ഈ നാടിൻ്റെ വേലക്കാരനാണ്. നിങ്ങൾക്കെന്നെ മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. അത് നിങ്ങൾക്ക് മനസ്സിലാകുന്ന ദിവസമായിരിക്കും ജൂൺ 4.
1 ലക്ഷം വോട്ടിന് തോൽക്കാൻ തയ്യാറായിക്കോളൂ സ്മൃതിജി. ഇന്നലെ വോട്ടെണ്ണൽ കഴിഞ്ഞ് തിരികെ പോകാൻ വാഹനത്തിലിരിക്കുമ്പോൾ ചാനലുകൾ വീണ്ടും അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നിരുന്നു. അപ്പോഴും യാതൊരു ഭാവവും പുറത്ത് കാണിക്കാതെ വണ്ടിയിലിരുന്ന് വളരെ സൗമ്യനായി അദ്ദേഹം പറഞ്ഞത്, പ്രിയപ്പെട്ട മാധ്യമങ്ങളെ, നിങ്ങൾ പത്രക്കാർക്ക് അറിയാത്തതാണ് ഇന്നാട്ടിലെ ഒട്ടുമിക്ക കാര്യങ്ങളും, അതിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്നാണ്. നിരന്തരം രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിക്കുകയും പരിഹസിക്കുകയും ചെയ്തിരുന്ന സ്മൃതി ഇറാനി എന്ന കേന്ദ്രമന്ത്രിയെ വൻ ഭൂരിപക്ഷത്തിൽ അട്ടിമറിച്ചതിൻ്റെ ആഹ്ലാദമോ അഹങ്കാരമോ ഒന്നും അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ ഉണ്ടായിരുന്നില്ല. അമേഠി എന്ന മണ്ഡലത്തെ ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയേക്കാൾ പരിചയമുള്ളതും അടുപ്പമുള്ളതും കിഷോർലാൽ ശർമ്മ എന്ന ഒരു സാധാരണ കോൺഗ്രസ് നേതാവിനെ ആയിരിക്കാം.